ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു travel vlog. അപ്പൊ നമ്മൾ വെക്കേഷന് മൂന്നാർ വട്ടവടയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു ചെറിയൊരു travel vlog നമ്മളിന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. രാവിലെ തന്നെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ മൂന്നാറിന് പോകുന്ന ഈ വഴി മുഴുവൻ ഇതുപോലുള്ള തേയിലത്തോട്ടങ്ങളാണ്. അപ്പൊ നമ്മളിങ്ങനെ പോകുന്ന വഴിയിൽ ഒരുപാട് വ്യൂ പോയിന്റുകൾ ഉണ്ടാവും. അതുപോലെ അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം ആളുകൾ വണ്ടി ഇട്ടിട്ട് അവിടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്ന കാണാം. എൻ്റെ വീട് ഇടുക്കിയിലായതുകൊണ്ട് തന്നെ തേയിലത്തോട്ടങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കാണുന്നതാണ്. എന്നാലും ഈ മൂന്നാറിന് പോകുന്ന വഴിക്കുള്ള തേയിലത്തോട്ടങ്ങൾ ഒരു പ്രത്യേക ഭംഗിയാണ്. നല്ല പച്ചപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ അത് കാണാനും ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. നമ്മൾ മൂന്നാറിൽ വേറെ നമ്മൾ സ്ഥലങ്ങളൊന്നും വിസിറ്റ് ചെയ്തിട്ടൊന്നുമില്ല. നമ്മൾ നേരെ വട്ടവടയ്ക്കാണ് പോകുന്നത്. അവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിൽ ഇതുപോലെ നല്ല സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ ജസ്റ്റ് അവിടെ ഇറങ്ങി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നല്ലൊരു വ്യൂ പോയിന്റിൽ നമ്മൾ ഇറങ്ങിയിട്ട് അവിടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുവാണ്. ഇപ്പൊ നമ്മൾ മൂന്നാർ ടൗണിലോട്ട് കയറിയിട്ടുണ്ട്. ഞങ്ങൾ ഈ ഒരു യാത്ര പോയത് ഞായറാഴ്ചയായിരുന്നു. അപ്പൊ നമ്മൾ ഞായറാഴ്ച പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ്, ഫുള്ള് ബ്ലോക്കായിരിക്കും. നമ്മൾ മണിക്കൂറുകളോളം വഴിയിലും ടൗണിലും ഒക്കെ ഒരുപാട് ബ്ലോക്കിൽ കിടക്കേണ്ടി വരും. അപ്പോൾ പോകാൻ ആഗ്രഹിക്കുന്നവർ ഓഫ് ഡേ പോകാതെ ഇട ദിവസങ്ങളിൽ എന്തെങ്കിലും പോകുവാണെങ്കിൽ നമുക്ക് യാത്ര കുറച്ചും കൂടി നന്നായിട്ട് തോന്നും. ഒരുപാട് മണിക്കൂറുകൾ ഇങ്ങനെ ബ്ലോക്കിൽ കിടക്കേണ്ടി വരില്ല. ഇപ്പൊ ഞാൻ ഇടുക്കിയിൽ തന്നെയുള്ള ഒരാളാണ്, എന്നാൽ പോലും ഒരുപാട് ദൂരയിൽ നിന്നല്ല നമ്മൾ വരുന്നത്. എന്നാലും ഇതുപോലെ മണിക്കൂറുകളോളം നമുക്ക് നഷ്ടപ്പെടുമ്പോൾ ഒത്തിരി സമയം നമ്മൾ എടുക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. അപ്പൊ നമ്മൾ ഓഫ് ഡേ വരുമ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതെല്ലാവരും ശ്രദ്ധിച്ചിട്ട് വരുവാണെങ്കിൽ കൂടുതൽ നല്ലതായിരിക്കും. പിന്നെ മൂന്നാർ ടൗണൊക്കെ കഴിഞ്ഞപ്പം ചെറുതായിട്ട് മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നല്ല ഭംഗിയായിരുന്നു ഈ ഒരു മഴയൊക്കെ ആസ്വദിച്ച് പോകാനായിട്ട്. പിന്നെ നല്ല തണുപ്പും അത്യാവശ്യം തണുപ്പും തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
പിന്നെ ഒരുപാട് ഡാമുകളൊക്കെ ടച്ച് ചെയ്തിട്ടാണ് നമ്മളിനി പോകുന്നത് വട്ടവടയ്ക്ക്. കുണ്ടള ഡാമുണ്ട്, മാട്ടുപ്പെട്ടി ഡാമുണ്ട്, അതെല്ലാം ടച്ച് ചെയ്താണ് നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മൾ മാട്ടുപ്പെട്ടി ഡാമാണ് ഇപ്പൊ കാണുന്നത്. അവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കുറെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. കുറെ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ വട്ടവടയ്ക്കാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഏകദേശം എത്താറായിട്ടുണ്ട്. അപ്പൊ നല്ല നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. വട്ടവട ഭയങ്കര ഭംഗിയുള്ളൊരു സ്ഥലമാണ്. നമ്മൾ പോകുന്ന വഴിക്കെല്ലാം ഒരു പ്രത്യേക ഭംഗിയാണ് കാണാൻ. പിന്നെ ഇതുപോലെ നല്ല നല്ല വ്യൂ കാണുമ്പോൾ നമ്മൾ അവിടെ ഇറങ്ങിയിട്ട് ജസ്റ്റ് വണ്ടി നിർത്തിയിട്ട് ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുത്തു. അപ്പൊ നമ്മൾ വട്ടവടയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ വന്നിട്ടുള്ള വീഡിയോസ് ഒക്കെ എടുക്കാനും സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയി. അപ്പൊ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് രാത്രി നല്ല തണുപ്പായിരുന്നു. അപ്പൊ ഇതുപോലെ ജസ്റ്റ് ഒരു ക്യാമ്പ് ഫയറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല സുഖമായിരുന്നു ഈ ഒരു തീയൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ ഇരിക്കാന്. നല്ല തണുപ്പായതുകൊണ്ട് തന്നെ അതൊക്കെ നന്നായിട്ട് എല്ലാവരും എൻജോയ് ചെയ്തു. ഈ ഒരു സമയത്ത് ഇവിടെ വരുവാണെങ്കിൽ നല്ല തണുപ്പുള്ള സമയമായതുകൊണ്ട് തന്നെ ആ ഒരു നല്ലൊരു വൈബ് കിട്ടും. പിന്നെ ഇത് രാവിലെ ഉള്ള ഒരു വ്യൂ ആണ് വട്ടവട. ഭയങ്കര രസമായിരുന്നു. ഭയങ്കര രസം എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയായിരുന്നു. നമുക്ക് എത്ര നേരം വേണേലും ഇങ്ങനെ എൻജോയ് ചെയ്ത് അവിടെ ഇരിക്കാൻ തോന്നും. അതുപോലെ ഭംഗിയുള്ള സ്ഥലമാണ് വട്ടവട. ഇതിന്റെ വട്ടവടയിൽ തന്നെ പല സ്ഥലങ്ങളുണ്ട്. അപ്പൊ നമ്മൾ സ്റ്റേ ചെയ്തിരുന്ന ഈ ഒരു സ്ഥലമാണിത്. അത് ഭയങ്കര ഭംഗിയായിരുന്നു. രാവിലത്തെ ഒരു വ്യൂ ആണ്. നമ്മൾ മൂന്നാറ് കൂടിയാണ് വന്നത്. എങ്കിലും എനിക്ക് വട്ടവടയാണ് കൂടുതൽ ഇഷ്ടമായത്. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. പിന്നെ നമ്മൾ രാവിലെ വട്ടവടയിലെ വേറെയുള്ള സ്ഥലങ്ങളും കൂടെ ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്.
അപ്പോൾ നമ്മളിങ്ങനെ വന്നപ്പോൾ ഈ വഴിയിൽ തന്നെ ഒരുപാട് പേര് ജീപ്പുമായിട്ട് ഇതുപോലെ നമുക്ക് ഓഫ് റോഡൊക്കെ പോകാനായിട്ടുള്ള ട്രിപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് കാറിന് പോകാൻ പറ്റത്തില്ല, ഓഫ് റോഡാണ്. അപ്പോൾ ഇവിടെ ജീപ്പുണ്ട്. ജീപ്പിന് ഒരു രണ്ട് മണിക്കൂർ ആയിരത്തി ഇരുന്നൂറാണ് റേറ്റ്. കുറേ രണ്ട് മൂന്ന് സ്ട്രോബെറി ഫാം, ബ്ലാക്ക്ബെറി ഫാം, അതുപോലെ ചെറിയൊരു വെള്ളച്ചാട്ടം, അതൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഇറങ്ങിയിരിക്കുന്നത് ഒരു സ്ട്രോബെറി ഫാമും അതുപോലെ തന്നെ ഒരു ബ്ലാക്ക്ബെറി ഫാമും ഇവിടെയുണ്ട്. അത് കാണാനായിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പം ബ്ലാക്ക്ബെറിയാണ് ഇവിടെ കൂടുതലായിട്ടും ഉള്ളത്. നല്ല രസമായിരുന്നു. ഫുള്ള് ബ്ലാക്ക്ബെറിയാണ് കൂടുതലായിട്ടും. ഈ കാണുന്ന സ്ട്രോബെറിയുടെ തൈകളാണ്. പക്ഷേ കാ അതിൽ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ചെറുതായിട്ടൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ബ്ലാക്ക്ബെറി ആയിരുന്നു കൂടുതലായിട്ട് ഇവിടെ ഉള്ളത്. ഇവിടുത്തെ സ്ട്രോബെറി നമുക്ക് അത്ര ഒരു ഇതായിട്ട് തോന്നിയില്ല. അതിൽ എല്ലാത്തേലും ഒന്നും ഇല്ലായിരുന്നു, ചെറുതായിട്ടൊക്കെ ഉള്ളായിരുന്നു. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഒരു വിളവെടുപ്പ് കഴിഞ്ഞു നിന്ന ഒരു സമയമാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു എല്ലാത്തേലും ഒന്നും സ്ട്രോബെറി ഇല്ലാതിരുന്നത്. ഇത് മുഴുവനും നമ്മൾ കാണുന്നത് മുഴുവനും ബ്ലാക്ക്ബെറിയാണ്. ഇത് ശരിക്കും പഴുത്തിട്ടില്ല, അതാണ് ഈ ഒരു റെഡ് കളറിൽ കാണുന്നത്. നന്നായിട്ട് പഴുത്താണെങ്കിൽ ഒരു ബ്ലാക്ക് കളറിലാണ് വരുന്നത്. അപ്പോൾ ഞങ്ങളിത് കഴിച്ചു നോക്കി. ദാ ഇത് ഇവിടെ കാണാൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരിക്കും ബ്ലാക്ക് കളറിലുള്ളത്. അതാണ് ശരിക്കും പഴുത്തത്. ഞങ്ങൾ കഴിച്ചു നോക്കിയപ്പം ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെട്ടില്ല, ഭയങ്കര പുളിയായിരുന്നു. പക്ഷേ ഇത് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടാണ്. പക്ഷേ നമുക്കിത് ചിലർക്കൊക്കെ ഇഷ്ടമാവുമായിരിക്കും, എനിക്കത്ര ഇഷ്ടമായില്ല. ഞാൻ ആദ്യമായിട്ടാണ് ബ്ലാക്ക്ബെറി കഴിക്കുന്നത്. ബ്ലൂബെറിയും ക്യാൻബെറിയും ഒക്കെ കഴിച്ചിട്ടുണ്ട്, പക്ഷെ ബ്ലാക്ക്ബെറി കഴിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഇവിടുന്ന് തന്നെ നമുക്ക് ഈ ഇവിടുത്തെ തന്നെ ഈ സ്ട്രോബെറിയും ബ്ലാക്ക്ബെറിയും ഒക്കെ വെച്ചിട്ടുള്ള ജാമും വൈനും ഒക്കെ വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് വാങ്ങിച്ചില്ല. ഇനി നമ്മൾ വേറെ ഫാമിൽ പോകുന്നുണ്ട്, അപ്പോൾ അവിടെ നിന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി നമ്മൾ അടുത്ത പോകുന്നത് അടുത്ത ഫാമിലോട്ടാണ്. അപ്പോൾ നമ്മൾ പോയ വഴിക്ക് ഇതുപോലെ ഒരു നല്ലൊരു വ്യൂ പോയിന്റ് വന്നപ്പോൾ അവരെ വണ്ടി നിർത്തി. അപ്പോൾ നമ്മൾ അവിടെ ജസ്റ്റ് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. ഇതെല്ലാം ഇതുപോലുള്ള വെജിറ്റബിൾ ഗാർഡനുകളാണ്. നല്ലൊരു വ്യൂ പോയിന്റ് ആയിരുന്നു ഇത്. അപ്പോൾ നമ്മൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ജസ്റ്റ് വണ്ടി നിർത്തി. ഇവിടെ ഒരുപാട് പേര് ഇതുപോലെ വന്ന് കാണുന്നുണ്ട്, ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട്. അവിടെ നിൽക്കുമ്പോൾ നല്ലൊരു വ്യൂ ആയിരുന്നു. ഇപ്പോൾ നമ്മൾ അടുത്ത ഒരു സ്ട്രോബെറി ഫാമിലോട്ട് എത്തിയിട്ടുണ്ട്. ഇത് വലിയൊരു സ്ട്രോബെറി ഫാം ആയിരുന്നു. നമ്മൾ ആ കുറച്ച് മുന്നേ കണ്ടതിലും ഒരുപാട് വലിയ സ്ട്രോബെറി ഫാം ആയിരുന്നു.
പിന്നെ ഇപ്പം നമ്മളിവിടെ എത്തിയിരിക്കുന്നത് ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടാണ്. ചെറിയൊരു വെള്ളച്ചാട്ടമായിരുന്നു. വെള്ളം തീരെ കുറവായിരുന്നു ഈ സമയത്ത്. എന്നാലും നമ്മൾ ജസ്റ്റ് വന്നപ്പോൾ ഒന്ന് കയറി കാണാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കയറിയത് മാത്രമേ ഉള്ളൂ. കൂടുതൽ വെള്ളമൊക്കെ ഉള്ള സമയത്താണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചൊന്ന് കയറിയെന്നേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ അവർ പറഞ്ഞ സ്ഥലങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ നമ്മൾ സ്റ്റേ ചെയ്ത സ്ഥലത്തോട്ട് തന്നെ പോവുകയാണ്. ഇനിയും ഇവിടെ കാണാൻ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ എല്ലായിടത്തും ഒന്നും പോയില്ല. ആ ഒരു രണ്ട് മണിക്കൂർ സമയം കൊണ്ട് അത്യാവശ്യം കുറേ സ്ഥലങ്ങളൊക്കെയാണ് കണ്ടത്. ഇതാണ് നമ്മൾ വട്ടവടയിൽ സ്റ്റേ ചെയ്ത ആ ഒരു സ്ഥലം. ഇവിടെ നമ്മൾ വന്ന സമയത്ത് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ അടിപൊളി സ്ഥലമാണ്, നല്ല ഭംഗിയാണ്. അവിടെ കുരങ്ങന്മാരൊക്കെയാണ് ഇപ്പം അതിലെ നടക്കുന്നത്. കുറേ മൃഗങ്ങളൊക്കെ അതിലെ വരാറുണ്ട്, കാട്ടുപോത്തൊക്കെ. അത് പക്ഷേ എല്ലാ സമയത്തും ഉണ്ടാവില്ല. നമ്മൾ ചില സമയത്ത് ആണ് അത് വരുന്നത്. ചിലപ്പം രാവിലെ ആയിരിക്കും, ചിലപ്പം വൈകിട്ടായിരിക്കും. അപ്പോൾ നമ്മളെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. ഞങ്ങൾ വന്ന സമയത്ത് മഴയുണ്ടായിരുന്നു. അതുപോലെ മഞ്ഞും തണുപ്പും എല്ലാം ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പോകുന്ന ഒരു സമയത്ത് അവിടുത്തെ ഒരു വ്യൂ ആണ്, നല്ല ഭംഗിയായിരുന്നു. നിറയെ മഞ്ഞൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇത്രയുള്ള വീഡിയോ, ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching. Bye bye.